ഹലോ.
ആ.
ഈ വിഷ്ണു എന്ന് പറഞ്ഞ ചെക്കൻ ഈ ഏരിയയിലല്ലേ?
ആ, അതെ.
എൻ്റെ അനിയത്തിക്ക് വിഷ്ണുവിന്റെ ഒരു പെണ്ണാലോചന വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെ പറ്റി അന്വേഷിക്കാൻ വന്നതാ.
ഏ, വിഷ്ണുനിയാ?
ആ, അതെ അതെ.
ഹാ, ഇപ്പൊ കോളേജ് വിടുന്ന ടൈമാ. ഒരു 2 മിനിറ്റ് നിന്നാ മതി, അവനെ നേരിട്ട് കാണാൻ പറ്റും.
ഞാനേ അവനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയി അറിയാൻ വന്നതാ. ആളെങ്ങനെയാ?
ദാ ദാ ദാ, അവൻ വരുന്നുണ്ട്.
ആ മോളെ. ആ.
ആ, അതാ വരുന്നുണ്ട്. അവനോട് ചേട്ടൻ ഇവളുടെ കസിനാന്ന് പറയാം.
ആ ശരി, ഓക്കെ.
എന്താ മോളെ, ഇന്ന് ക്ലാസ് ഒന്നുമില്ലേ?
ഇല്ല.
ഞാൻ എത്ര നാളായി നിന്റെ പുറകെ നടന്ന് ഇഷ്ടാന്ന് പറയുന്നു, നീ എന്താ നമ്മളെയൊന്നും ഗൗനിക്കാത്തെ?
അതിന് നീ വേറെ പെണ്ണാലോചിച്ചെന്ന് കേട്ടല്ലോ.
അത് പിന്നെ അമ്മയുടെ ഒരു കാര്യം അനുസരിച്ചല്ലേ പറ്റുള്ളൂ. അല്ല, ഇതാരാ?
ഇതെന്റെ കസിനാ, 2 ദിവസം നിക്കാൻ വന്നതാ.
ആ ബ്രോ, ഇത് നമ്മുടെ ഏരിയ, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാ മതി. ഇന്ന് നൈറ്റ് ഒരു പാർട്ടി ഉണ്ട്, വരണ്ട. പൂവാടിക്കോ ഓഫ് ആവാ.
അതിന് ഇവിടെ എനിക്കാരും അറിയില്ലല്ലോ, ഞാനില്ല.
അതിപ്പോ ഞാൻ എല്ലാരും അറിഞ്ഞിട്ടാണോ? എവിടെ വെള്ളടി ഉണ്ടെങ്കിലും ഞാൻ അവിടെ ഉണ്ടാവും. ഓസിയിൽ കുടിക്കുന്ന സുഖമൊന്ന് വേറെയാ.
ഏയ് ഇപ്പൊ വേണ്ട.
എന്നാ വേണ്ട, എന്റെ പക്ക കമ്പനി കൂടണമെങ്കിൽ ഭാഗ്യം വേണം. അല്ല രച്ചു, നിന്റെ ഒരു കൂട്ടുകാരിയില്ലേ, ആ മുട്ടുവരെ മുടികളോള് ദേവിക? ഇനിയിപ്പൊ നിനക്കെന്നെ വേണ്ടെങ്കിൽ അവളെ ഒന്ന് എനിക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ?
ആ.
എന്നാ ഞാൻ പോട്ടെ, എൻജോയ്.
ഈ കാട്ടുകോഴി കാരണം പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയെ.
Thank you sister, എൻ്റെ അനിയത്തിയുടെ ജീവിതം രക്ഷപ്പെട്ടു.
ആ, അതൊന്നും കുഴപ്പമില്ല. ഇനി അവനെ വേണോ?
അയ്യോ വേണ്ട, ഇനി അവനല്ല, ഈ ഏരിയന്നേ ആരും വേണ്ട.